എന്ന് പറ്റം തീർക്കണം. അതുപോലെ ഇനിയിപ്പോ നവംബർ തീർന്നു കഴിഞ്ഞാൽ എന്ന് കിട്ടും അറിയില്ല. അപ്പൊ ഒരു മാസം ജോലി ചെയ്താൽ പിറ്റേ മാസം 10-ാം തീയതിക്കുള്ളിൽ ഞങ്ങൾക്ക് വേതനം കിട്ടിയേ പറ്റൂ. അത് ഞങ്ങളുടെ തീരുമാനമാണ്.
മന്ത്രി തീരുമാനിച്ചു പറഞ്ഞു.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അറിയിക്കാനാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ മറ്റു സംഘടനകളില്ലാത്ത എന്തെങ്കിലും ഒരുപക്ഷെ ചോദ്യം വന്നാൽ ഞങ്ങൾ ഈ കാര്യങ്ങൾ ആലോചിക്കാൻ വേണ്ടി ഞങ്ങളുടെ സംസ്ഥാന ഭാരവാഹികളുടെ യോഗം ചേർന്നു. ആ യോഗത്തിൽ വെച്ച് ആണ് ഇങ്ങനെ യോഗം ഉണ്ടെന്ന് പറഞ്ഞപ്പോ നിങ്ങളെ ഒന്ന് വിളിച്ച് ഈ കാര്യങ്ങൾ പറയാം എന്ന് കരുതിയത്. അപ്പൊ ആരെങ്കിലും ചോദിക്കാം, എന്തേ മറ്റ് സംഘടനകളുടെ ആളുകൾ ഇല്ലല്ലോ? അത് ഉത്തരവാദിത്വ ബോധത്തോടുകൂടി അതിന്റെ ജനറൽ കൺവീനർ എന്നുള്ള നിലയിലാണ് ഞാൻ നിങ്ങളെ ഈ കാര്യങ്ങൾ അറിയിക്കുന്നത്.
നിങ്ങൾക്കറിയാം, ഈ കിറ്റ് കൊടുത്ത സമയത്താണ് 65 ജീവൻ പൊലിഞ്ഞത്. കേരളത്തിൽ 65 പേർ മരിച്ചിട്ടുണ്ട് റേഷൻ വ്യാപാരം. ഒരു സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരു ആനുകൂല്യം കിട്ടിയിട്ടില്ല. എല്ലാ മേഖലയും അടഞ്ഞു കിടന്നപ്പം റേഷൻ കട തുറന്നിട്ടാണ് അരി കൊടുത്തത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന വിഷയമാണ്. ജീവൻ പണയം വെച്ച് അതിൽ 65 ജീവൻ പോയി. ഈ വിഭാഗം കേരളത്തിലെ, ഇത് പ്രത്യേകം പറയുമ്പോൾ 95 ലക്ഷം കുടുംബങ്ങൾക്ക് കിറ്റ് കൊടുത്തു, സൗജന്യ റേഷൻ കൊടുത്തു, പ്രധാനമന്ത്രിന്റെ അരി കൊടുത്തു, എല്ലാം കൊടുത്തു. പക്ഷെ ഞങ്ങളെ പരിഗണിക്കാൻ സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. ഒരു ഇൻഷുറൻസ് പരിരക്ഷയില്ല, മറ്റൊന്നുമില്ല. ക്ഷേമനിധിയിൽ സർക്കാരിന്റെ യാതൊരു ആനുകൂല്യങ്ങളില്ലാത്ത ഏക വിഭാഗമാണ്. ഓണത്തിന് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞല്ലോ, ഓണത്തിന് 2000 കോടി രൂപ കൊടുത്തു ഗവൺമെന്റ്. ഒരു 1000 രൂപ, ഈ 1000 രൂപ ഞങ്ങൾ പറഞ്ഞു, ഈ 1000 രൂപ ഞങ്ങൾക്ക് നൽകണം നിങ്ങൾ ഓണത്തിന് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പറഞ്ഞു. മസ്റ്ററിങ് നടന്നു കേരളത്തിൽ. കേരളത്തിലെ റേഷൻ വ്യാപാരികളാണ് നടത്തിയത്. 2 മാസം വീടുകളിൽ പോയി മസ്റ്ററിങ് നടത്തി. ഞങ്ങൾക്കൊന്നും തന്നില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾ ചോദിച്ചിട്ടില്ല.
ചോദിച്ചുമില്ല,
പക്ഷെ ആധാർ അപ്ഡേഷൻ അക്ഷയ പോയപ്പോ എല്ലാവരും 100 രൂപ വാങ്ങി. 3 കുട്ടികൾ ആധാറായിട്ട് 300 രൂപ കൊടുത്തു. റേഷൻ വ്യാപാരികൾക്ക് ഒരു 10 രൂപ ചോദിച്ചുകൊണ്ട് വാങ്ങാൻ പാടില്ല. ഇതാണ് സർക്കാരിന്റെ അവസ്ഥ. പുറമെ എല്ലാവർക്കും പൈസ വാങ്ങാം. പൊതുവിതരണത്തിൽ രംഗത്ത് സേവനം ചെയ്യുന്ന, സേവനം തന്നെ പറയുന്നത്, 2 കുടുംബം ജീവിക്കുന്ന കേരളത്തിലെ 95 ലക്ഷം കുടുംബങ്ങളെ നേരിട്ട് ബന്ധപ്പെടുന്ന ഈ വിഭാഗത്തെ ഇങ്ങനെ അവഗണിച്ചാൽ ഇത് സർക്കാർ എന്താണ് ഞങ്ങൾക്ക് പറയാനുള്ളത്? ഇങ്ങനെ അവഗണിക്കുന്ന നടപടിയിൽ നിന്നും സർക്കാർ പിന്തിരിയണമെന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിച്ചേക്കാം. ഇതേ ആവശ്യം ഉന്നയിച്ച് ഞങ്ങൾ 2 ദിവസം കടയടച്ച് ഈ വേതന പാക്കേജ് പരിഷ്കരിക്കണമെന്ന് ആവശ്യപ്പെട്ട് സംസ്ഥാനത്തെ മുഴുവൻ കടകളും അടച്ചിട്ട് നമ്മൾ തിരുവനന്തപുരത്ത് പാളയത്തെ രക്തസാക്ഷി മണ്ഡപത്തിന് മുമ്പിൽ 2 ദിവസം രാപ്പകൽ സമരം നടത്തി. നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തതാ. ഞങ്ങൾക്കേറെ സന്തോഷം അന്ന് തോന്നിയത് ഈ കേരളത്തിലെ നിയമസഭയിലെ അംഗങ്ങൾ 29 പേര്, ഇന്ത്യൻ പാർലമെന്റിലെ 2 അംഗങ്ങൾ ഉൾപ്പെടെ 31 ജനപ്രതിനിധികൾ അവിടെ വന്ന് ഞങ്ങൾ അഭിവാദ്യങ്ങൾ അർപ്പിക്കുക മാത്രമല്ല, നിങ്ങളുടെ വിഷയങ്ങൾ ന്യായമാണ്, ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് പറഞ്ഞു. മാസം 3 കഴിഞ്ഞു.
ഭരണകക്ഷിയും പ്രതിപക്ഷവും എല്ലാവരും വന്നു, ഒരു ഫലവും ഇല്ല. നേരത്തെ ഉണ്ടായിരുന്ന LDF convener EP Jayarajan അദ്ദേഹം പറഞ്ഞു ഞാനിത് പരിഹരിച്ചു തരും. ഇപ്പോഴത്തെ LDF convener TP Ramakrishnan പറഞ്ഞു ഞാനത് അദ്ദേഹം ഉദ്ഘാടനം ചെയ്തത് ഞങ്ങളുടെ രാപ്പകൽ സമരം.
ഉദ്ഘാടനം ചെയ്തു.
ആര് ഉദ്ഘാടനം ചെയ്തിട്ടും ആര് വന്ന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടും ഒരു ഫലവുമില്ല. റേഷൻ വ്യാപാരിക്ക് ഒരു ചൊല്ലുണ്ടല്ലോ, ഓണം വന്നാലും ഉണ്ണി പിറന്നാലും കൊമറിന് കഞ്ഞി കുമ്പിളി. അതാണ് ഇപ്പൊ ഞങ്ങളുടെ അവസ്ഥ. അതുകൊണ്ട് നിങ്ങൾ മാത്രമേ ഇപ്പൊ ഞങ്ങൾക്ക് നിങ്ങളെ വിശ്വാസമുള്ളൂ. നിങ്ങളത് ജനങ്ങളെ അറിയിക്കണം. ഞങ്ങളൊരു സമരം ചെയ്യുമ്പോൾ ആളുകൾ പറയും കടയടച്ചിട്ടു, എന്തുകൊണ്ട് ഞങ്ങൾ അടച്ചിട്ടു, അത് നിങ്ങൾക്ക് മാത്രമേ പറയാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നിങ്ങളത് പരമാവധി സഹായിക്കണം, സഹകരിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഞായറാഴ്ചയായിട്ടും ഒരു ഫോൺ കോളിൽ ഇവിടെ വന്ന പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരോട് ഞങ്ങൾക്ക് വലിയ നന്ദിയും കടപ്പാടുമുണ്ട്.
ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. കേരളത്തിലെ റേഷൻ വ്യാപാരികളോട് മനുഷ്യത്വമില്ലാത്ത വഞ്ചനാപരമായ നിലപാടാണ് ഈ ധനകാര്യ വകുപ്പ് ഈ സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ധനകാര്യ.
ഇവിടെ കേരളത്തിലെ റേഷൻ കാർഡുകൾ മസ്റ്ററിങ് നടത്തിയത് ഇന്നലെ വരെയുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ 86% റേഷൻ കാർഡുകൾ കേരളത്തിൽ മസ്റ്ററിങ് നടത്തിയിട്ടുണ്ട്. ഈ 86% റേഷൻ കാർഡുകൾ മസ്റ്ററിങ് നടത്തിയ റേഷൻ വ്യാപാരിക്ക് ഒരു കട്ടൻ ചായയുടെ പൈസ അല്ലെങ്കിൽ ഒരു സഹായം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടില്ല. റേഷൻ വ്യാപാരി സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശ് ചെലവാക്കി ഈ വയ്യാത്തവരെയും അതുപോലെ തന്നെ ദൂരെ പോയിട്ടുള്ളവരെ എല്ലാം ബന്ധപ്പെട്ട് ഈ വീടുകൾ കയറി ഇറങ്ങി ഈ മസ്റ്ററിങ് പൂർത്തിയാക്കിയിരിക്കുകയാണ്. സേവനമായിട്ടാണ് ഏതാണ്ട് 2 കോടിയോട് അടുത്തുള്ള ആളുകളുടെ മസ്റ്ററിങ് ഇവിടെ പൂർത്തിയാക്കിയിട്ടുള്ളത്. ഈ നടപടിയെ സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുന്നത് വഞ്ചനാപരമായ മനുഷ്യത്വമില്ലാത്ത ഒരു നിലപാടാണെന്ന് ഞങ്ങൾക്ക് പറയേണ്ടി വരും. 2 മാസമായി വരുമാനമില്ലാതെ ഈ പറയുന്ന മാസങ്ങളായി സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന റേഷൻ വ്യാപാരിക്ക് ഓണക്കാലത്ത് ഈ കേരളത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങൾക്കും ഓണം ഫെസ്റ്റിവലിലെ ബോണസ് ആനുകൂല്യങ്ങൾ കൊടുത്തപ്പോ കേവലം ഒരു 1000 രൂപ പ്രഖ്യാപിച്ച റേഷൻ കടക്കാർക്ക് ഇതുവരെയും ആ ഓണം ഫെസ്റ്റിവലിൽ കിട്ടിയില്ല. അതുപോലെ തന്നെ 2 മാസത്തെ അവർ ചെയ്ത ജോലിയുടെ കൂലി കിട്ടിയിട്ടില്ല. ഇവിടെ മസ്റ്ററിങ് സേവനമായി ചെയ്തുകൊണ്ടിരിക്കുന്നു.